ഇന്നൊരു ഹൗസ് വാമിങ്ങിന് പോയിട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ അനിയൻ്റെ പരിപാടിയാണ്. ഒരു ചെറിയ വീടുണ്ടാക്കിന് മൂപ്പര്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടില്ലേ, ഫ്രണ്ടിൽ തന്നെ ഒരു മീൻകുളമൊക്കെ ആയിട്ട് അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളെ മുത്തപ്പൻ കാവുന്ന മുത്തപ്പൻ്റെ അതൊക്കെ വന്നിട്ടുള്ളൊരു അനുഗ്രഹിച്ച പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ ഫങ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് വീഡിയോ ആക്കി ചെയ്തതെന്നേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണേ, താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കി. അപ്പോൾ മുത്തപ്പനോട് അനുഗ്രഹമൊക്കെ വാങ്ങി മുത്തപ്പൻ വീട്ടിലേക്ക് ബാക്കി അനുഗ്രഹിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഫുഡിൻ്റെ ഏരിയയിലേക്ക് പോയിട്ടോ. പൊറാട്ടയൊക്കെ നല്ല ലൈവ് അടിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ നെയ്പ്പത്തിൽ കണ്ണൂർ ഭാഗത്തൊക്കെ ഫേമസ് ആയ സാധനം ഇപ്പോൾ കോഴിക്കോട് ഒരുവിധ എല്ലാ പരിപാടിയിലും ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ഒക്കെ വെച്ച് ഒരു നെയ്പ്പത്തിലെടുത്തു. പിന്നെ അതിൻ്റെ കറി പോയി നോക്കിയപ്പോൾ നല്ല അടിപൊളി ചിക്കൻ സ്റ്റ്യൂ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് ചിക്കൻ സ്റ്റ്യൂ വാങ്ങി ഒരു നെയ്പ്പത്തിലും കൂട്ടി അങ്ങോട്ട് സെറ്റ്. നല്ല ചൂടോടുകൂടി, നല്ല മഴയായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ ചൂടോടുകൂടി നെയ്പ്പത്തിലും ആ സ്റ്റ്യൂ അടിച്ചപ്പോൾ അടിപൊളി. ഞാൻ ഇതിൻ്റെ മുമ്പ് അധികം കഴിച്ചിട്ടില്ല നെയ്പ്പത്തിൽ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കോഴിക്കോടല്ലേ, ബിരിയാണി ഇല്ലാതെ എന്ത് പരിപാടിയില്ലേ. കിച്ചണിൽ നല്ല ദം ബിരിയാണി, ലഗോൺ ബിരിയാണി കേട്ടോ. അത് ദം പൊട്ടിക്കുന്ന സീൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കി കണ്ടല്ലേ, ആ ഒരു വേറെ ലെവല് സാധനം തന്നെയല്ലേ നമ്മളെ കോഴിക്കോടൻ ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ. ആ റൈസിലേക്ക് ആ ബിരിയാണീൻ്റെ ആ വെള്ളമൊക്കെ കൊണ്ട് മസാലേൻ്റെ വെള്ളമൊക്കെ കൊണ്ട് കൊടുത്ത് മിക്സ് ആക്കിയിട്ട് ബുഫേ കൗണ്ടറിൽ അങ്ങോട്ട് എത്തിയാൽ ഒന്നും നോക്കണ്ട, ഒരു പിടി അതും പിടിക്കാം. ബിരിയാണി നമ്മളെ കോഴിക്കോടൻ ബിരിയാണി ബാക്കി എല്ലാം അടിപൊളി തന്നെ. ബിരിയാണി ഫുഡ് ഏതായാലും അടിപൊളിയല്ലേ. അപ്പോൾ കുറച്ച് ബിരിയാണി മതി കേട്ടോ. നമ്മളിപ്പോൾ ഏതായാലും ട്രീറ്റ്മെൻറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിറങ്ങി അപ്പോൾ ഫുഡൊന്ന് കുറച്ചതാണ്, കുറച്ച് ബിരിയാണി ഒരു പീസും എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നോക്കിയപ്പോൾ കുറച്ച് കടായി ഉണ്ടായിരുന്നു, ചപ്പാത്തിയൊക്കെ ഉണ്ട്. കുറച്ച് കടായും വാങ്ങി ഉണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഒന്ന് എല്ലാം എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നേ ഉള്ളൂ. നമ്മളെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ബിരിയാണി കണ്ടാൽ പിന്നെ വിടാൻ പറ്റില്ലല്ലോ. കണ്ടല്ലേ ആ പീസൊക്കെ നോക്കിയാട്ടെ, നമ്മളെന്താ ബിസ്ക്കറ്റോ അങ്ങനെയൊക്കെ പൊട്ടി വരുന്ന പോലെയാണ് ചിക്കനൊക്കെ പൊട്ടി വരുന്നത്. അതാണ് ദം ബിരിയാണീൻ്റെ സ്പെഷ്യാലിറ്റി കേട്ടോ. ആ ഒരു ടെക്സ്ചർ അടിപൊളിയായിരിക്കും. എന്തായാലും ഫുഡൊക്കെ അടിപൊളി. അതേപോലെ ചെറിയ വീഡിയോസൊക്കെ എനിക്ക് ഇനിയും വരാം കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ ഇനി വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്ത് വെച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് വരിക. ഇപ്പോഴത്തെ വീഡിയോ കാണുന്നവരെ ബൈ.